ന്യൂ മാഹി മലയാള കലാഗ്രാമ സ്ഥാപകൻ എ.പി. കുഞ്ഞിക്കണ്ണന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം എ.പി. നിനവിൽ വരുമ്പോൾ ജൂലൈ 9-ന് ചൊവ്വാഴ്ച രാവിലെ 9:30-ന് മലയാള കലാഗ്രാമത്തിൽ വെച്ച് നടന്നു.
രാവിലെ 8 മണിക്ക് കാഞ്ഞിരത്തിൻ കീഴിലെ ആക്കൂൽപ്പൊയിൽ വീട്ടിൽ എ.പി. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ പരിപാടികൾ ആരംഭിച്ചു. 9:30-ന് മലയാള കലാഗ്രാമം എം.വി. ദേവൻ ആർട്ട് ഗാലറിയിൽ എ.പിയുടെ ധന്യജീവിതത്തിലൂടെയുള്ള ഫോട്ടോ പ്രദർശനം എ.പി. സ്മൃതി ചിത്രങ്ങൾ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എം മുകുന്ദൻ എ.പി. കുഞ്ഞിക്കണ്ണൻ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു.
ബേബി ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകേണ്ടതില്ലായിരുന്നു എന്ന്, ഒരു നോവലിസ്റ്റ് ആയാൽ മതിയായിരുന്നു, MPയെ പോലുള്ള ഒരു നോവലിസ്റ്റ്. പക്ഷേ നമുക്ക് രണ്ടും വേണമല്ലോ. എഴുത്തുകാർ മാത്രം ഉണ്ടായാൽ പോരല്ലോ, പാർട്ടി നേതാക്കൾ വേണം. ഏതായാലും സംഗീതമയമായിരുന്നു ബേബിയുടെ പ്രസംഗം. ഇപ്പം എനിക്കിനി പപ്പട്ടനുള്ളൊരു അപേക്ഷ, പപ്പട്ടൻ ഒരു നോവൽ എഴുതണമെന്നുള്ളതാണ്. കാരണം കുഞ്ഞിക്കണ്ണേട്ടൻ്റെ ജീവിതം ഒരു കഥയിൽ ഒതുങ്ങുന്ന ഒന്നല്ല. കുഞ്ഞിക്കണ്ണൻ്റെ ജീവിതത്തിൽ ഒരുപാട് സംഘർഷങ്ങളുണ്ടായിരുന്നു, ഇടിമുഴക്കങ്ങളുണ്ടായിരുന്നു, മിന്നലുകളുണ്ടായിരുന്നു, ഭൂകമ്പങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു നോവലിൽ മാത്രമേ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയുള്ളൂ. എൻ്റെ വിശ്വാസം അതാണ്. അതുകൊണ്ട് പപ്പട്ടൻ എഴുതട്ടെ ഒരു നോവൽ കുഞ്ഞിക്കണ്ണേട്ടൻ്റെ കഥ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുഞ്ഞിക്കണ്ണേട്ടൻ വലിയ ജീവിതം നയിച്ച ഒരു ചെറിയ മനുഷ്യനായിരുന്നു. ഒരു ചെറിയ മനുഷ്യനായിരുന്നു, പക്ഷേ വലിയൊരു ജീവിതം നയിച്ചു. ജീവിച്ച് ജീവിച്ചാണ് അദ്ദേഹം വലുതായത്, വായിച്ച് വായിച്ചാണ് അദ്ദേഹം വലുതായത്.
എം മുകുന്ദൻ തന്റെ രചനകൾ ലൈബ്രറിക്ക് കൈമാറി. പുസ്തകം മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു ഏറ്റുവാങ്ങി. 10 മണിക്ക് എ.പി. ഓർമ്മ അനുസ്മരണ ചടങ്ങ് ടി പത്മനാഭന്റെ അധ്യക്ഷതയിൽ എം.എ. ബേബി ഉദ്ഘാടനം ചെയ്തു.
മദ്രാശിയിൽ പല പരിപാടികൾക്കും ബന്ധപ്പെട്ട് പോകുമ്പോൾ കുറേ മണിക്കൂറുകൾ കുഞ്ഞിക്കണ്ണേട്ടനെ കാണാൻ വേണ്ടി നീക്കിവെച്ചിരുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ പപ്പേട്ടനിലൂടെ പരാമർശിച്ച പാറക്കാടുകളായിരുന്ന ആന്ധ്ര അതിർത്തിയിലെ ആ ഗ്രാമം അത് ഫലഭൂയിഷ്ടമായ ജൈവകൃഷി പ്രയോഗിച്ചുകൊണ്ട് നെല്ലും മാങ്ങയും മറ്റ് ഫലസമ്പത്തുകളും വിളയിക്കുന്ന ഒരു മാതൃകാ കൃഷിയിടമാക്കി മാറ്റിയ കുഞ്ഞിക്കണ്ണേട്ടൻ്റെ ആ സ്ഥലം. അവിടെ കുറുക്കന്മാർ മാത്രമല്ല, നല്ല മൂർഖൻ പാമ്പുകളും ഉണ്ട് എന്നാണ് അവിടെ പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. അവിടെ പോകാനും നല്ല ബങ്കനപ്പള്ളി മാങ്ങയും ഹിമായത് പസന്ത് മാങ്ങയും ഒക്കെ വിളഞ്ഞത് കുഞ്ഞിക്കണ്ണേട്ടൻ പറയാം, അതിന്ന് ആ കുട്ടി അതിൻ്റെ ചെന വരുന്നുണ്ട്, അത് മൂത്തതാണ്, അത് പറിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പറിക്കുകയും ബെറ്റിയും ഞാനും കൂടെ കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഓർമ്മകളെല്ലാം ഇപ്പോൾ സുഗന്ധം പരത്തുമ്പോൾ കുഞ്ഞിക്കണ്ണേട്ടൻ നമ്മോടൊപ്പമില്ല. അദ്ദേഹത്തിന്റെ മാതൃക നമ്മുടെയൊക്കെ ജീവിതത്തെ കുറെ കൂടി അർത്ഥവത്താക്കാൻ നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ കുറച്ചും കൂടെ മെച്ചപ്പെട്ടതാക്കാൻ നമ്മുടെ എളിയ പങ്കും നമുക്ക് നിറവേറ്റാൻ കഴിയും എന്ന് മാത്രം ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
എ.പി. പുസ്തകശേഖരം എ.പി.കെ. ട്രസ്റ്റ് അംഗം പ്രേംരാജിയിൽ നിന്നും എം മുകുന്ദൻ ഏറ്റുവാങ്ങി. തുടർന്ന് M Mukundan, K K. Marar, K A. Johnny, Augustine, P K. Parakkadavu, T M. Prabha തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ എ.പി. ശ്രീധരൻ സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ അസീസ് മാഹി നന്ദിയും പറഞ്ഞു.